गई तेरी, लो हो गई तेरी वारे वारे वाह, दिल ले जा ले जा ले जाना, घर आजा आजा आ जाना।
வெண்ணிலவே தரையில் உதித்தாய், ஒரு சிரிப்பில் இதயம் பறித்தாய். வெண்ணிலவே தரையில் உதித்தாய், ஒரு சிரிப்பில் இதயம் பறித்தாய். நீ எனது கனவில் வரவே எழாமல் இருக்கிறேன். உன் சுவாசம் உயிரை தொடவே விடாமல் பிடிக்கிறேன். அழகே நீயோ பூகம்பம் தானா, அருகே வந்தால் பூகம்பம் தானா.
தீயா நீரா தீராத மயக்கம், தீயும் நீரும் பெண்ணுள்ளே இருக்கும், அணைத்திட எரிந்திடும் பெண் தேகம் அதிசயம்.
കാണിച്ചിട്ട് ഒരു പുതിയ ഗിഫ്റ്റുകളുടെ ലോകമാണ് അല്ലേ?
അതെ.
ഇങ്ങനെ ഇതിലേക്ക് വരാൻ എന്താ കാരണം?
അത് ഈ ഒരു സെന്ററിൽ ഇങ്ങനെ ഒരു ഇത്രയും കളക്ഷൻ ഉള്ള സംഭവം ഇല്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ വെച്ചാൽ ഇവിടെ നല്ല സ്കോപ്പാണെന്ന് തോന്നി.
ഉം, ഉം.
പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ടേസ്റ്റ് ഞങ്ങൾക്ക് ഒരു 5-6 വർഷമായിട്ട് അറിയാം. ഇവർക്ക് എന്താണ് ഇവിടെ ആവശ്യം എന്നുള്ളതായിട്ട് അറിയാം.
ആ ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
വളരെ നല്ലത്. എന്തായാലും ഈ ഒരു സംവിധാനം ഇവിടെ നന്നായിട്ടുണ്ട്. ചെയ്തതിൻ്റെ ഒരു അട്രാക്ഷൻ നന്നായിട്ടുണ്ട്. കുറച്ചുകൂടി ഇതിനകത്തിപ്പോൾ ശരിക്കും ഗിഫ്റ്റാണ് കൂടുതലും
ഗിഫ്റ്റാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്.
അല്ലേ?
ഇനി കുറേ കൂടി ആഡ് ചെയ്യാനുണ്ടായിരുന്നു, കുറച്ച് മോഡൽസ് ആഡ് ചെയ്യാനുണ്ട്.
ആ, അപ്പുറത്തെ ഷോറൂമിൽ വേറെ ഉണ്ടല്ലോ.
അത് ആ ഗിഫ്റ്റ് കംപ്ലീറ്റ് ഇങ്ങോട്ട് മാറ്റി, ഗിഫ്റ്റ് കംപ്ലീറ്റ് മാറ്റി.
മാറ്റി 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 അവിടെയുണ്ട്.
ബാക്കി ഫുഡ് വെയറും ഫാൻസി എല്ലാം അവിടെ തന്നെ ഉണ്ടാവും. ഗിഫ്റ്റ് മാത്രം ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തു.
പുളിങ്കൂട്ടത്ത് വന്ന ഫുഡ് വെയറിന്, ഫാൻസിക്ക്, ഗിഫ്റ്റിന്, സ്റ്റീൽ പാത്രങ്ങൾ, ഒരു മൾട്ടി
ഗിഫ്റ്റ്, പിന്നെ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ഒരുവിധം എല്ലാ സാധനങ്ങളും അവൈലബിൾ. പിന്നെ മൾട്ടി സ്റ്റോറാണ് ആക്ച്വലി. ആ കടയുടെ പേര് മൾട്ടി സ്റ്റോർ എന്നാണ്.
ആ ആ ആ ആ
ഇത് നമ്മൾ ശേഖര ഗിഫ്റ്റ് ഹൗസ് എന്നാക്കിയതാണ്.
ആക്കിയതാണ്. ഇതിപ്പോൾ പുളിങ്കൂട്ടത്താണ്. പുളിങ്കൂട്ടം കണ്ണമ്പ്ര അല്ല മഞ്ഞപ്ര റോട്ടിലാണ്.
പുളിങ്കൂട്ടമാണ് അത്. അതായത് മഞ്ഞപ്ര റോഡിലാണ് സ്റ്റോർ.
മഞ്ഞപ്ര റോട്ടിലാണ്. Okay okay. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അതെ, thank you, thank you, thank you.
ഗംഭീരമാവട്ടെ. ആട്ടെ. പരിചയപ്പെടുന്നത് അദ്ദേഹത്തെ പിന്നീടാണ് പരിചയപ്പെടുന്നത്. ഇങ്ങനൊരു ഫാൻസിയിലേക്ക് വരാൻ എന്താ കാരണം? ഒരു ആ
എനിക്ക് പാഷനായിരുന്നു ഇങ്ങനത്തെ ഫാൻസി, ഇങ്ങനെയുള്ള കളക്ഷൻസ് ഒക്കെ ഒരു ഫാഷനായിരുന്നു. അതുകൊണ്ട്
നമ്മുടെ ഇഷ്ടങ്ങൾ നാട്ടുകാർക്ക് കൂടി ഇഷ്ടമാവട്ടെ, നാട്ടുകാരുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടമാവട്ടെ.
പിന്നെ നമ്മുടെ നാടല്ലേ?
അതെ.
അതുകൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി തുടങ്ങാമെന്ന് വിചാരിച്ചു.
സന്തോഷം. എന്തായാലും നിറയെ ഐറ്റംസ് ഉണ്ടെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. എല്ലാവരും നമുക്ക് നേരിട്ട് ക്ഷണിക്കാം.
നേരിട്ട് ക്ഷണിക്കുന്നു.
ഉറപ്പായിട്ടും.
ഞങ്ങളുടെ ഷോറൂമിലേക്ക് എല്ലാവരും വരിക.
ആ. നാളെ കണ്ണമ്പ്രയിലും വടക്കഞ്ചേരിയിലും ഒക്കെ കിട്ടുന്ന അല്ലെങ്കിൽ കിട്ടാത്ത സാധനങ്ങൾ ഉൾപ്പെടെ നമുക്ക് എന്തും ഗിഫ്റ്റ് ഐറ്റംസ് എന്തും ഇവിടെ കൊടുക്കാൻ പറ്റും, ഏറ്റവും കുറഞ്ഞ റേറ്റിന്, അല്ലേ?
അതെ.
സന്തോഷം.